ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് ഞങ്ങളുടെ പെരുന്നാൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് വീട്ടിലെത്തിട്ടോ, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഈ കാത്ത് സിറ്റ് ഔട്ടിൽ എൻ്റെ വീട്ടുകാരൊക്കെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓൽക്കൊക്കെ നല്ല സന്തോഷായിട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇപ്രാവശ്യം നോമ്പിനൊന്നും വന്നിട്ടില്ല കേട്ടോ, നോമ്പ് തുറക്കാനൊന്നും വന്നിട്ടില്ല, മോൾക്ക് സ്കൂൾ ഉണ്ടായതുകൊണ്ട്. അപ്പൊ ഇതാ അവിടെ ഞാൻ അടുക്കളയിൽ എത്തിട്ടോ. അപ്പൊ ഇവിടെ താത്ത ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ ചിക്കനൊക്കെ മസാല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ബിരിയാണി ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ എല്ലാവരും വിശേഷങ്ങളൊക്കെ ചോദിക്കാട്ടോ എന്നോട്. ഇവിടുത്തെ വിശേഷങ്ങൾ ഇത് അമ്മയാണ് കേട്ടോ. അത് ഉമ്മ ഓരോരോ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പൊ ഇതാ മോള് ഉമ്മാന്റെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങള്. ഇതാ ഇവിടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതാ അത് എൻ്റെ ആങ്ങളുടെ മോളാണ് കേട്ടോ. അപ്പോൾ ഓള് കട്ടൻ ചായ വേണം മോളെ ഉപ്പാക്ക് പറഞ്ഞപ്പോ കട്ടൻ ചായ ഉണ്ടാക്കാൻ പോയതാണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ആങ്ങളുടെ വൈഫാണ് കേട്ടോ ഇത്. അപ്പൊ ഞാനിത് ബാക്കി വീഡിയോ വിശേഷങ്ങളൊക്കെ പറയണ്ട് കേട്ടോ. ഇതൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാനിത് കൂടുതൽ വിശേഷങ്ങളൊന്നും ഇതിൽ പറയണില്ല. അപ്പൊ എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ പറയണ്ട്. എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എന്താണ് എവിടെ വീടൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ ബിരിയാണിയൊക്കെ ദമ്മ് പൊട്ടിച്ചിട്ടോ താത്ത. ഇനി നമുക്ക് വിളമ്പാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തേക്ക് ഒഴിക്കാം കേട്ടോ ഓള് ചെയ്യണത്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. അപ്പൊ ഇനി ഭക്ഷണം കഴിക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ എല്ലാരും. ഇവിടെ എൻ്റെ താത്തമാരും അളിയക്കാരും കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല കുട്ടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടോ, നല്ല ടേസ്റ്റ്. അതാ അതാക്ക് നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയും. അപ്പൊ ബിരിയാണിയൊക്കെ വിളമ്പി നമ്മള് ഡൈനിങ് ടേബിളിൽ എത്തിട്ടോ. അപ്പൊ ഇനി എല്ലാരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കാണ്. പിന്നെ ആറാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ കുറേ ആളുകളുണ്ട് കേട്ടോ, കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്. അപ്പൊ ഇനി ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലത്തെ വിശേഷങ്ങള്. അപ്പൊ ഇനി ഇവരെല്ലാരും പോട്ടോ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്. ഞങ്ങൾ ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവുള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന്. ഇത് ഞങ്ങളിവിടെ പുതിയ വീട് വെച്ചതാണ് കേട്ടോ. ഞങ്ങൾ തറവാട് വീട് വേറെ ഉണ്ട്. അപ്പൊ ഇനി എന്തെങ്കിലും അടുത്ത വീഡിയോയിൽ ഞാൻ തറവാട് വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ ഞങ്ങളെ വീട്ടിലത്തെ കുട്ടിപ്പട്ട കുട്ടിപ്പട്ടാളങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അതാ മോള് ഇവിടെ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഓലോട് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഉമ്മയും താത്താന്റെ മക്കളും താത്തയും ആങ്ങളെയും ഒക്കെ ഉണ്ടോ ഈ ഭക്ഷണം കഴിക്കണത്. ഉമ്മാന്റെ അടുത്ത് ഇരിക്കണതാണ് കേട്ടോ ആങ്ങള. അപ്പൊ ഇവിടെ ആങ്ങളുടെ മോളും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഇതൊക്കെ ഉണ്ട് ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇന്നലത്തെ ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പൊ ഇതാ എല്ലാരും ഓരോരുത്തർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടെ.
അപ്പൊ ഞങ്ങൾ ഇനി ഒരു രണ്ട് ദിവസമൊക്കെ ഉള്ളൂ ഇവിടെ നിൽക്കുക. പിന്നെ നമ്മള് മലപ്പുറത്തെ വീട്ടിൽ തന്നെ പോകും കേട്ടോ. അപ്പൊ ഭക്ഷണമൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ അവിടുത്തെ ട്രിപ്പും കഴിഞ്ഞ് ഇനി ഞങ്ങളാട്ടോ ഭക്ഷണം കഴിക്കണത്. കൂടുതൽ ഇവിടെ ആൾക്കാർക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയാത്തതുകൊണ്ട് കുറച്ച് കുറച്ച് ആൾക്കാരാട്ടോ ഭക്ഷണം കഴിക്കണത്. അപ്പൊ എല്ലാരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഇനി ഇതാ എല്ലാരും റെസ്റ്റ് ഒക്കെ എടുക്കുന്നുണ്ട് ട്ടോ ഇവിടെ. അപ്പൊ താത്താരൊക്കെ പോവാനായിട്ടോ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ താത്തയും മക്കളൊക്കെ പോവാണ് കേട്ടോ. എല്ലാരും ഇറങ്ങിട്ടോ അവർക്ക് പോവാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. ഓക്കെ ബൈ, അസ്സലാമലൈക്കും.